പണ്ട് കാലത്തൊക്കെ നമ്മൾ വിൻഡോസിനെ കുറിച്ച് അങ്ങനെ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് വിൻഡോസിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ശരിക്കും ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷനിൽ വിൻഡോസിനാണ് അതിൻ്റെ എലിവേഷനിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതിലുപരി നമ്മുടെ വീടിനൊരു ജീവൻ കൊടുക്കുന്നത് ശരിക്കും വിൻഡോസാണ്. പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് വിൻഡോസാണ്. കാരണം കാറ്റും വെളിച്ചവും എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കറിയാം, പഴയ ആർക്കിടെക്ചർ സ്ട്രക്ചറിലൊക്കെ എപ്പോഴും കാറ്റും വെളിച്ചവും നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും അതിന് അനുയോജ്യമായ ഒരു സൊല്യൂഷൻ ഏതാണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. തടി നമുക്കറിയാം, പണ്ട് തൊട്ടേ നമുക്ക് ട്രഡീഷണൽ ആയിട്ട് തടിയോടാണ് താല്പര്യം. പക്ഷേ തടിയുടെ പോരായ്മകളെക്കുറിച്ച് ഞാൻ ഇനി പറഞ്ഞേണ്ട ആവശ്യമില്ല, നമുക്ക് മാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. മെയിൻ്റനൻസിൻ്റെ വലിയ പ്രശ്നങ്ങൾ, പെയിൻറ്റിങ് കോസ്റ്റ്, അതേപോലെ തന്നെ ക്ലൈമറ്റിക് കണ്ടീഷൻ അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ, അതൊക്കെ നമുക്കറിയാം. പിന്നെ വന്നിട്ടുള്ള ഇപ്പോഴത്തെ കാലത്തെ ഒരു ഓപ്ഷനാണ് നമുക്ക് സ്റ്റീൽ Windows എന്ന് പറയുന്നത്. തടിയേക്കാളും മോശമായിട്ടാണ് എനിക്ക് ശരിക്കും പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ തടിയോ സ്റ്റീലോ എന്നൊക്കെ പറഞ്ഞാൽ അതിന് സൈസിന് ലിമിറ്റേഷൻ ഉണ്ട്. നമുക്കൊരു പരിധി കൂടുതൽ വലിയ സൈസിലൊന്നും ചെയ്യാൻ കഴിയില്ല, സ്റ്റാൻഡേർഡ് സൈസിലേ കിട്ടുള്ളൂ. അതായത് ഇപ്പോൾ ഒരു 2 മീറ്റർ അബോവ് ഒക്കെ ചെയ്യണമെങ്കിൽ അത് കോസ്റ്റ് വൈസും ഭയങ്കര കൂടുതലാണ്, മാത്രമല്ല അത് അത്ര പ്രാക്ടിക്കലി ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ UPVCയെ സംബന്ധിച്ച് ആ ഒരു കാര്യത്തിലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഒരു സ്പേസ് നമുക്കുണ്ടെങ്കിൽ ആ സ്പേസ് ഒരു 50 രീതി വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. അത്ര ഓപ്ഷൻസ് UPVCയിൽ അവൈലബിൾ ആണ്. അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്,